വാഗ അതിർത്തിയിൽ അഭിനന്ദൻ വർത്തമാനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഇന്ത്യ മുഴുവൻ ആഹ്ലാദത്തിൽ ആറാടുമ്പോൾ നമുക്ക് നഷ്ടമായത് നാല് ധീര ജവാന്മാരാണ്. ജമ്മു കാശ്മീരിലെ ഹദ്വാരയിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ നാല് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. C R P F inspector ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടതെന്ന് വാർത്താ ഏജൻസിയായ എ എൻ എ റിപ്പോർട്ട് ചെയ്യുന്നു. ഏറ്റുമുട്ടലിന് ശേഷമുള്ള തിരച്ചിലിനിടയിലാണ് ജവാന്മാർക്ക് നേരെ ഒളിച്ചിരുന്ന തീവ്രവാദികൾ വെടിയുതിർത്തത്. രാവിലെ മുതൽ ഹദ്വാരയിൽ വെടിവയ്പ് തുടരുകയായിരുന്നു. അഞ്ച് ജവാന്മാർക്ക് പരിക്കേറ്റ ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇവരെ തൊട്ടടുത്ത സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വാഗ അതിർത്തിയിൽ പാക് കസ്റ്റഡിയിലുള്ള ഇന്ത്യൻ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ ഇന്ത്യക്ക് കൈമാറുന്ന അതേ സമയത്ത് തന്നെയാണ് അതിർത്തിയിലും ഭീകരർ ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാക്കുന്നത്. ഒളിച്ചിരുന്നാണ് ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർത്തത്. തിരിച്ചടിക്കുന്നതിന് മുൻപ് ഭീകരർ അവിടുന്ന് സ്ഥലം മാറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. വൈകിട്ടോടെ രജൌരി ജില്ലയിലെ നൌഷേരിയിൽ പാക് സൈന്യവും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിവെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ശക്തമായി ഇന്ത്യ തിരിച്ചടിച്ചു. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഇന്ത്യൻ അതിർത്തിക്ക് സമീപം പാക് ചാരൻ പിടിയിലായിരുന്നു. മൊറോബാദ് സ്വദേശിയാണ് രാവിലെയോടെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും പാകിസ്ഥാന്റെ സിം കാർഡും ബി എസ് എഫ് പിടിച്ചെടുത്തിരുന്നു. ഇരുപത്തിയൊന്ന് വയസ്സുകാരനാണ് പിടിയിലായത്. ഇയാൾ സംശയാസ്പദമായ ആറ് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ അംഗമാണെന്നും ബി എസ് എഫ് വിശദമാക്കി. ബി എസ് എഫ് പോസ്റ്റുകളുടെ ചിത്രമെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അയാൾ അറസ്റ്റ് ചെയ്തത്. അതേസമയം ഉറിയിൽ വെടിവയ്പിൽ നാട്ടുകാരനായ ഒരാൾക്ക് പരിക്കേറ്റു. കശ്മീരിലെ കുപ്വാരയിൽ ഭീകരരും സുരക്ഷാ സേനയും ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. കശ്മീരിലെ ഹദ്വാരയിൽ സി ആർ പി എഫ് ജവാന്മാർ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഏറെ സങ്കടകരമാണ്. ഇൻസ്പെക്ടർ അടക്കമുള്ള നാലു പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. മൂന്നിടത്ത് പാകിസ്ഥാൻ ഇന്ന് വെടിനിർത്തൽ കരാർ ലംഘിക്കുകയും ചെയ്തിരുന്നു. സംഘർഷത്തിന് അയവ് വരുന്നു എന്ന സൂചനകൾക്കിടയിലാണ് വീണ്ടും അതിർത്തിയിൽ ഇത്തരത്തിൽ പാകിസ്ഥാൻ പ്രകോപനമുണ്ടാക്കിയിരിക്കുന്നത്. കൃഷ്ണഘാട്ടി, പൂഞ്ച്, മന്ദേദാർ മേഖലയിലാണ് വെടിവയ്പുണ്ടായത്. വ്യോമസേനാ കമാൻഡർ അഭിനന്ദൻ വാഗ അതിർത്തിയിൽ തിരിച്ചെത്തിയപ്പോൾ നമുക്ക് നാല് ജീവനുകളാണ് നഷ്ടമായത്. അതേസമയം വാഗ അതിർത്തിയിൽ പ്രാർത്ഥനകൾക്കും പ്രതീക്ഷകൾക്കും ഫലമേകി ഇന്ത്യയുടെ വീരപുത്രൻ അഭിനന്ദൻ ജന്മനാട്ടിലെത്തി. വാഗ അതിർത്തിയിൽ വെച്ചാണ് പാകിസ്ഥാൻ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറിയത്. നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ പ്രാർത്ഥന നെഞ്ചിലേറ്റി മകനെ സ്വീകരിക്കാൻ അഭിനന്ദന്റെ പിതാക്കളും അതിർത്തിയിലുണ്ടായിരുന്നു. Air vice marshal R G K Kapoor, Sreekumar Prabhakaran, group commander J D Kurian എന്നിവർ അഭിനന്ദനെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. വാഗയിൽ നിന്നും അഭിനന്ദനെ ഡൽഹിയിലേക്ക് വിമാനമാർഗം എത്തിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം അട്ടാരി വാഗ അതിർത്തിയിലെ ഇന്നത്തെ പതാക താഴ്ത്തൽ ചടങ്ങ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് റദ്ദാക്കി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് അഭിനന്ദനെ സ്വീകരിക്കാൻ വാഗയിൽ എത്തിയിരുന്നത്. സമാധാനത്തിന്റെ സന്ദേശം എന്ന നിലയിൽ അഭിനന്ദൻ വർദ്ധമാനെ വെള്ളിയാഴ്ച വിട്ടയക്കുമെന്നാണ് പാക് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം ഇമ്രാൻഖാൻ പ്രഖ്യാപിച്ചത്. അതേസമയം സമാധാനത്തിനായി ഒരു ഭാഗത്ത് വാദിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പ്രകോപനമുണ്ടാക്കുന്ന രീതിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പാകിസ്ഥാന് മേലുള്ള ഇന്ത്യയുടെ കടുത്ത സമ്മർദ്ദത്തിന്റെ ഫലമായാണ് വളരെ വേഗം അഭിനന്ദനെ മോചിപ്പിച്ചത് എന്നാണ് ഇന്ത്യൻ വിലയിരുത്തൽ. പ്രത്യേക വിമാനത്തിലാണ് ലാഹോറിലേക്ക് അഭിനന്ദനെ എത്തിച്ചത്. അവിടെ നിന്നും റെഡ് ക്രോസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് പ്രാഥമിക ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം റെഡ് ക്രോസ് ആണ് അഭിനന്ദനെ വാഗ അതിർത്തിയിൽ എത്തിച്ചത്. ഏതാനും കിലോമീറ്റർ ദൂരം മാത്രമേ ലാഹോറിൽ നിന്ന് വാഗ അതിർത്തിയിലേക്കുള്ളൂ. പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് അടക്കമുള്ളവർ അഭിനന്ദനെ സ്വീകരിക്കാൻ വാഗയിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കരുതെന്ന തീരുമാനത്തെ തുടർന്ന് അദ്ദേഹം പിന്മാറുകയായിരുന്നു. ബുധനാഴ്ചയാണ് അഭിനന്ദനെ പാകിസ്ഥാൻ പിടികൂടിയത്. നിയന്ത്രണ രേഖ ലംഘിച്ചെത്തിയ പാക് വ്യോമസേനാ വിമാനം വെടിവെച്ച് വീഴ്ത്തുന്നതിന് പിന്നാലെയാണ് അദ്ദേഹം പിടിയിലായത്. അഭിനന്ദൻ പറപ്പിച്ചിരുന്ന മിഗ് ട്വന്റി ബേസർ പോർ വിമാനം പാക് അധീന കാശ്മീരിൽ തകർന്നു വീണതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തിയെങ്കിലും ഇന്ത്യയിലെ നാല് ധീര ജവാന്മാരെയാണ് നമുക്കിപ്പോൾ അതിർത്തിയിൽ നഷ്ടമായിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ രജൗരി ജില്ലയിലെ നൌഷേരിയിലാണ് നാല് ധീര ജവാന്മാർ വീരമൃത്യു വരിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.